ഒരു പതിറ്റാണ്ടിലേക്കെത്തുന്ന ഇടതിന്റെ ഭരണ തുടർച്ച, ശക്തമായ പ്രതിപക്ഷ തരംഗം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിധി എന്തെന്നറിയാൻ സ്വാഭാവികമായും കൗതുകം അല്പം കൂടും. അതുകൊണ്ട് കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മുൻനിർത്തി നടത്തിയ സർവേ പ്രകാരം കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഇടതുമുന്നണി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി Pinarayi വിജയന് എതിരായും ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് വ്യക്തമാക്കിയത് സ്വകാര്യ ഗവേഷണ സ്ഥാപനമായ വോട്ട് വൈബ് നടത്തിയ സർവേയിലാണ്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെയാണ് ഈ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. Pinarayi വിജയനേക്കാൾ ജനപിന്തുണ മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ KK ശൈലജയ്ക്കുണ്ടെന്ന് സർവേ പറയുന്നുണ്ട്. കൂടാതെ ശശി തരൂരിന്റെ പേരും സർവേയിൽ ആളുകൾ എടുത്തു പറയുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രതിപക്ഷ നേതാവായ VD സതീശിനേക്കാൾ ആളുകൾക്ക് താൽപര്യം ശശി തരൂരിനെയാണ് എന്നതാണ് സർവേ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാന കണ്ടെത്തൽ. വോട്ട് വൈബ് നടത്തിയ സർവേ പ്രകാരം പ്രതികരിച്ചവരിൽ 47.9% പേർ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. പ്രായം കൂടുന്നതനുസരിച്ച് ഈ എതിർപ്പിന്റെ തോതും കൂടി വരുന്നുണ്ട്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരിൽ 37% പേർ, 55 വയസ്സിന് മുകളിലുള്ളവരിൽ 45% തോത് വർദ്ധിച്ചു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകി ആളുകളെ കയ്യിലെടുത്തിട്ടുള്ള സർക്കാരിനെ സംബന്ധിച്ച് ഈ കണക്കുകൾ വലിയ വെല്ലുവിളി തന്നെയാണ്. സർവേയിലെ ഒരു പ്രധാന കണ്ടെത്തൽ എന്തെന്നാൽ തിരുവനന്തപുരത്ത് നിന്നുള്ള CONGRESS MP ആയ ശശി തരൂരിനെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണാൻ താൽപര്യം കൂടുതലാണ് എന്നതാണ്. അത് 28.3% ആളുകളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിന് 4.2% പേരുടെ പിന്തുണ മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. VD സതീശന് 15%-വും സണ്ണി ജോസഫിന് 2%-വും ജനപിന്തുണ ലഭിച്ചു. നിലവിൽ സർക്കാരിനെതിരെ പോർമുഖം തുറന്നവരിൽ പ്രധാനിയായിട്ടും സതീശിനെ ആളുകൾക്ക് താൽപര്യമില്ല എന്ന സൂചനയാണ് ഫലം നൽകുന്നത്. രമേശ് ചെന്നിത്തല, K Muraleedharan തുടങ്ങിയ മറ്റ് നേതാക്കളെ യഥാക്രമം 8.2% പേരും 6% പേരും പിന്തുണച്ചു. ഇനിയാണ് LDFിൽ നിന്നുള്ള ശ്രദ്ധേയമായ കണക്കുകൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുൻ ആരോഗ്യമന്ത്രി KK Shailaja 24.2% പിന്തുണയോടെ പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ നിലവിലെ മുഖ്യമന്ത്രിയായ Pinarayi വിജയൻ 17.5% പിന്തുണയോടെ പിന്നിലായി. നിലവിലെ സാഹചര്യത്തിൽ UDFിനോടാണ് കൂടുതൽ പേർക്കും താൽപര്യം പ്രകടിപ്പിക്കുന്നത് എന്നതാണ് സർവേ പറയുന്നത്. 38.9% പേർ അവരുടെ വികസന അജണ്ടയെ പിന്തുണച്ചു. LDFിനെ 27.8% പേർ പിന്തുടർന്നു. BJP നേതൃത്വത്തിലുള്ള NDA മൂന്നാം മുന്നണിയെ സ്വാധീനം നേടുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഫലമാണ് സർവേ പറയുന്നത്. അവർക്ക് 23.1% പേരുടെ പിന്തുണയാണ് ലഭിച്ചത്. സർവേ പ്രകാരം സർവേയിൽ പങ്കെടുത്ത വോട്ടർമാരിൽ 62% പേരും തങ്ങളുടെ നിലവിലെ MLA മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ്. കൂടാതെ വെറും 23% പേർ മാത്രമാണ് സംസ്ഥാനത്ത് നിലവിലുള്ള സ്ഥിതി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്. ഇത് ഭരണവിരുദ്ധ വികാരവുമായി ശക്തമായി യോജിച്ചു പോകുന്നു. അതേസമയം ഈ വർഷം അവസാനത്തോടെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് LDFന് അഗ്നിപരീക്ഷയാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി LDF ഒരുപാട് പ്രതിസന്ധികൾ മുന്നിൽ കാണുന്നുണ്ട്. അതിനെയൊക്കെ അവർ മറികടക്കുമോ അതോ UDF അടിച്ചു കയറുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും.